നമസ്കാരം, പ്രഭാത വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 30 കന്നി 14-ാം തീയതിയാണ്, തിങ്കളാഴ്ച. എല്ലാ പ്രേക്ഷകർക്കും വാർത്തകളിൽ വളരെ ഏറെ വാർത്തകൾ വരുന്ന ഒരു ദിവസമാണിന്ന്. വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്നലെ സംഭവിച്ചത്. അതിന്റെ എല്ലാം തുടർ വാർത്തകൾ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രഭാത വാർത്തയിലേക്ക് വിശദമായി കടക്കുകയാണ്. ആദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടിലേക്കാണ്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശങ്കയുണ്ടാക്കിയ തിരുവനന്തപുരം SIT ആശുപത്രിയിലെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിച്ചത് 3 മണിക്കൂറുകൾക്ക് ശേഷം മാത്രം. താൽക്കാലിക ജനറേറ്റർ എത്തിച്ച് പ്രതിസന്ധി പരിഹരിച്ചെങ്കിലും ആരോഗ്യമന്ത്രി സമഗ്ര അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വീഴ്ച കണ്ടെത്തിയാൽ നടപടിയുണ്ടാകുമെന്നും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
1.5 മണിക്കൂർ വരെ ആയി കറണ്ട് പോയിട്ട്. നിറ ഗർഭിണികളെ പൊടി കൊച്ചുങ്ങൾ ഇപ്പൊ പറ്റി വന്ന കൊച്ചുങ്ങൾ വരെ ഉണ്ട്. ഈ കറണ്ട് ഇല്ലാതെ എന്ത് ചെയ്യും?
മെഡിക്കൽ കോളേജിൽ ഉത്തരവാദിത്തപ്പെട്ട ആരും ഇല്ലേ ചോദിക്കാനും പറയാനും. പോലീസുകാർ ഇതാ കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കാണ്. അവർക്ക് വരെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഗവൺമെന്റ് സംവിധാനമാണ് ഇത്.
ഒരു ICUയിൽ ഒരു മിനിറ്റ് തപ്പിയാൽ മരിച്ചു പോകത്തില്ലേ? വെന്റിലേറ്റർ കുട്ടി അടക്കുന്നു. ICUയിൽ ഉണ്ടെന്ന് വെച്ചപ്പോൾ സ്റ്റാഫ് ചിരിച്ചിട്ട് പറയുന്നു എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞ് അവർ തമ്മിൽ ചിരിച്ച് സംസാരിക്കുന്നു. അത്
ഈ ലേബർ റൂമിലായിരുന്നോ മകള്?
മകള് അകത്ത് ലേബറിൽ.
പ്രസവം കഴിഞ്ഞോ?
ഇല്ല ഇല്ല, അവർ വെപ്രാളേ ഉള്ളൂ. കറണ്ടില്ലായിരുന്നുള്ള അവസ്ഥ. ഒരു കുട്ടി കിടക്കണോണ്ട്, ഗർഭിണി കുട്ടിയാണെന്ന് പറഞ്ഞു, ആ ഒരു പ്രയാസമേ ഉള്ളൂ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും വിദഗ്ധ ചികിത്സ നൽകുന്ന പ്രത്യേക ആശുപത്രി ബ്ലോക്ക് ഇന്നലെ വൈകിട്ട് 7 മണിയോടെ വൈദ്യുതി തടസ്സപ്പെടുന്നു. ICUവിലും ഇൻക്യുബേറ്റർ യൂണിറ്റിലും ലേബർ റൂമിലുമായി കുട്ടികളടക്കം നിരവധി രോഗികൾ. ഒരു മണിക്കൂറിലധികം വൈദ്യുതി തടസ്സപ്പെട്ടതോടെ രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും പ്രതിഷേധം.
3.5 മണിക്ക് കറണ്ട് പോയിട്ട് ഒരാൾ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും സംസാരിക്കാൻ വന്നിട്ടില്ല. വന്നിട്ട്
പ്രഗ്നൻസിയാ, അവരെ ലിഫ്റ്റിൽ ഇറക്കേണ്ടത് നടവഴി ഇറക്കിയപ്പോ ഇതാ ആ ചേട്ടാ ഇറക്കിയിട്ട് വന്നേപ്പോ 4 ചേച്ചിമാർ.
ആകെപ്പാടെ കുറച്ചേ ഉള്ളൂ. അതിനകത്തൊന്ന് കിടന്നു നന്നായിട്ടൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല. ഇപ്പൊ ചൂടെടുക്കും. അതിനകത്ത് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. എല്ലാവരും ഒന്നുകൊണ്ട് വെളിയിലിറങ്ങി നിൽക്കുക.
ടോർച്ചിന്റെയും മെഴുകുതിരിവട്ടത്തിന്റെയും വെളിച്ചത്തിലാണ് ആശുപത്രി പ്രവർത്തിച്ചത്. അത്യാഹിത വിഭാഗത്തിൽ വൈദ്യുതി ഇല്ലാതായതോടെ രോഗികൾ കടുത്ത ദുരിതത്തിലാവുകയും ചെയ്തു. ഇൻഡോർ ട്രാൻസ്ഫോമർ തകരാറിലായതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതിന്റെ മെയിന്റനൻസ് ചുമതല PWD electric വിഭാഗത്തിനായിരുന്നു. ആശുപത്രിയിലുണ്ടായിരുന്ന ജനറേറ്ററും പണിമുടക്കിയതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. സമഗ്ര സാങ്കേതിക സമിതി അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്.
ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്. പവർ സപ്ലൈ പോയാൽ ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉള്ള സാധാരണ ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ ആശുപത്രിയിലുണ്ട്.
പക്ഷെ അത് ആ ബാക്കപ്പ് ജനറേറ്ററിന് സംഭവിച്ച പ്രശ്നം എന്താണ് എന്നുള്ളത് കൂടി സമഗ്രമായി പരിശോധിക്കാൻ വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ ഇത് കാണുന്നത്.
വിഷയത്തിൽ ബാലാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ആശുപത്രി വളപ്പിൽ BJP Congress പ്രവർത്തകർ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു.
തലസ്ഥാന ജില്ലയിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയിൽ 3 മണിക്കൂർ വൈദ്യുതി തടസ്സം വീഴ്ചയാണ്. അകത്തുണ്ടായിരുന്നത് ഗർഭിണികളും പ്രായമുറയ്ക്കാത്ത കുഞ്ഞുങ്ങളുമായിരുന്നു. വീഴ്ചയുടെ പേരിൽ വകുപ്പുകൾ തമ്മിൽ തട്ടിക്കളിക്കുന്നത് അങ്ങേയറ്റം നാണക്കേടാണ്. ഷഫീദ് റാവുത്തർ, 24, തിരുവനന്തപുരം.
3 മണിക്കൂറുകൾക്ക് ശേഷമാണ് വൈദ്യുതി വിതരണം അവിടെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. എന്താണ് സംഭവിച്ചത് എന്നതിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഹരികൃഷ്ണൻ, ഇത് വളരെ ഗൗരവമായ അല്ലെങ്കിൽ ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ് വന്നത്. എവിടെയാണ് വീഴ്ച പറ്റിയത് എന്നുള്ള കാര്യത്തിൽ അന്വേഷണം നടക്കുമെന്നറിയുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
സ്മിത, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വീഴ്ച ഉണ്ടായി എന്ന് തന്നെയാണ് ഈ വകുപ്പുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ മന്ത്രി തന്നെ പ്രതികരിച്ചത്. ഈ വൈദ്യുതി മുടങ്ങിയ സംഭവവുമായി ബന്ധപ്പെട്ട ഈ സമഗ്ര സാങ്കേതിക സമിതിയുടെ അന്വേഷണം, അതാണ് ഇന്നലെ മന്ത്രി പ്രഖ്യാപിച്ചത്. അന്വേഷണം ഇന്നു മുതൽ തുടങ്ങും എന്നുള്ളതാണ്. വിശദമായ ഒരു അന്വേഷണമായിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിൽ വൈദ്യുതി പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ രോഗികളടക്കം ആരോപിക്കുന്ന കാര്യം. അതങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ തിരുവനന്തപുരം നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സംസ്ഥാനത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയിൽ ഇത്തരത്തിൽ ദിവസങ്ങളോളം ഇങ്ങനെ ഈ വൈദ്യുതിക്കൊരു മുടക്കം, അതായത് KSEBക്ക് എന്തുകൊണ്ട് ഡയറക്റ്റ് ഇങ്ങോട്ട് ഈ പവർ സപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, അതിൽ ഒരു വിശദീകരണം, അതടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഈ സമിതി അന്വേഷിക്കുക എന്നുള്ളതാണ്. ഇവർ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാങ്കേതികത്വമാണ്. ആ സാങ്കേതികത്വം എന്ന് പറയുന്നത് ഇൻഡോർ ട്രാൻസ്ഫോമർ ആയി ബന്ധപ്പെട്ടതാണ്. അതായത് SITക്ക് ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. ആ ട്രാൻസ്ഫോമറിൽ നിന്നുമാണ് ഈ പവർ സപ്ലൈ നൽകുന്നത് എന്നുള്ളതാണ്. അതിൽ നിന്നും ജനറേറ്റർ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ പവർ സപ്ലൈ നൽകുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് ഈ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് അത് തകരാറിലാവുന്നു. അതിനുശേഷം ജനറേറ്റർ കൊണ്ടുവയ്ക്കുന്നു. 2 ദിവസം ജനറേറ്ററിലാണ് SIT ആശുപത്രിയിലെ പല യൂണിറ്റുകളും പ്രവർത്തിച്ചത് എന്നുള്ളതാണ് ഇന്നലെ ജോയിന്റ് ഡയറക്ടർ, ഈ മെഡിക്കൽ കോളേജിലെ ജോയിന്റ് ഡയറക്ടർ തന്നെ പറഞ്ഞത്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു തകരാർ സംഭവിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ KSEB direct power supply നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും വീഴ്ച സംഭവിക്കാൻ അല്ലെങ്കിൽ തകരാർ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതെന്തുകൊണ്ടാണെന്നായിരിക്കും ആദ്യം പരിശോധിക്കുക. അതിനപ്പുറത്തേക്ക് ഇത് എവിടെ നിന്ന് ഏത് വകുപ്പിന്റെ വീഴ്ചയാണ് എന്നുള്ളതാണ്. ഇന്നലെ ചില ആളുകളൊക്കെ പ്രതികരിച്ചപ്പോൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തരത്തിൽ KSEB KSEB 2 ദിവസമായി ഇവിടെ പണി നടക്കുന്നുണ്ടെങ്കിലും അവർക്ക് കൃത്യമായി ഇത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടുത്തെ സ്റ്റാഫ് അടക്കം ആ രീതിയിൽ നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് KSEBക്ക് ഇത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല? ഇങ്ങനെ ഒരു തകരാറ് സംഭവിക്കുമെന്ന് ദീർഘവീക്ഷണത്തോടെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ അതിന് ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം ഉണ്ടാക്കേണ്ടതായിരുന്നില്ലേ? അതെന്തുകൊണ്ടുണ്ടാക്കിയില്ല എന്ന അടക്കമുള്ള കാര്യങ്ങൾ ഈ മന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണ സമിതി അന്വേഷിക്കും, വിശദമായി അന്വേഷിക്കും. അതിനുശേഷമായിരിക്കും നടപടികളിലേക്ക് പോകുക എന്നുള്ളതാണ്.
യെസ്,
എന്തായാലും നടപടി ഉറപ്പാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അത്തരത്തിലൊരു വീഴ്ച, ഗുരുതരമായ ഒരു വീഴ്ചയാണ് ഈ ഭാഗത്ത് ഈ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരി.
സ്മിത.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ചേർന്നത് ഹരികൃഷ്ണനാണ്. ഏതായാലും കൃത്യമായ അന്വേഷണത്തിന് ആരോഗ്യ വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ആരോഗ്യമന്ത്രി തന്നെ അക്കാര്യം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. CPIM-ഉമായുള്ള ബന്ധം ഉപേക്ഷിച്ച് PV Anwar MLA നടത്തിയ ആദ്യ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലെത്തിയത് വൻ ജനാവലി. പ്രാദേശിക ഇടത് നേതാക്കൾ വരെ സമ്മേളനത്തിന്റെ ഭാഗമായത് അൻവറിന്റെ രാഷ്ട്രീയ ആത്മവിശ്വാസം കൂട്ടുന്നതായി. പ്രസംഗത്തിൽ മുഖ്യമന്ത്രിയെയും ADGP MR Ajith കുമാറിനെയും മലപ്പുറം ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിനെയും അൻവർ കടന്നാക്രമിക്കുകയും ചെയ്തു.
CPM-ന്റെ അച്ചടക്ക ചട്ടക്കൂട് ഭേദിച്ച് ഇടതുപക്ഷ പ്രവർത്തകർ പോലും പൊതുസമ്മേളനത്തിലെത്തിയത് PV അൻവറിന്റെ രാഷ്ട്രീയ വിജയമാണ്. 1000-ലധികം ആളുകൾ ചന്തക്കുന്നിൽ തടിച്ചുകൂടിയത് നിലമ്പൂരിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ അൻവറിന്റെ അടയാളപ്പെടുത്തലായി മാറി. സഖാവ് പുഷ്പനെ അനുസ്മരിച്ചാണ് അൻവർ പ്രസംഗം തുടങ്ങിയത്. പിന്നീട് മുഖ്യമന്ത്രിയെയും ADGP MR Ajith കുമാറിനെയും കടന്നാക്രമിച്ചു. പിണറായി വിജയന്റെ പേര് കേട്ടാൽ പാർട്ടി വിറയ്ക്കുകയാണ്.
എവിടെ എത്തി സഖാക്കളെ?
ഭീഷണിപ്പെടുത്തിയാൽ അൻവർ മാളത്തിൽ കയറി ഒളിക്കുമെന്ന് കരുതിയെങ്കിൽ വേറെ ആളെ നോക്കണമെന്നും വെല്ലുവിളി.
അപ്പോ ജനങ്ങൾക്ക് ഇടപെടാനുള്ള എല്ലാ വാതിലുകളും ജനലുകളും ഈ കേരള സംസ്ഥാനത്തിൽ കൊട്ടിയടച്ചു ഈ ഗവൺമെന്റ്. അതിന്റെ ദുരന്തം അനുഭവിക്കുന്നു കേരളത്തിലെ ജനത. ഇതാണ് ടെറർ, എന്താ പറയാ, ടെറർ എന്ന് പറയും, പേടിപ്പിക്കുക. ഈ അജിത് കുമാർ വാങ്ങിക്കൂട്ടിയ സ്വത്തിന്റെ എല്ലാ രേഖകളും ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്ത് ഇദ്ദേഹത്തെ തൊടാത്തത്? അപ്പൊ തെളിവ് കൊടുത്ത കേസ് 6 മാസത്തെ വിജിലൻസിന് അന്വേഷണത്തിന് കൊടുത്തു. മറ്റൊക്കെ 1 മാസമാണ്. നമ്മൾ ചില വീഡിയോ ഒക്കെ കാണലുണ്ടല്ലോ, കുട്ടിയും തള്ളയും കൂടി വെള്ളത്തിൽപ്പെട്ടിട്ട് ഒലിച്ചു പോകുമ്പം ആ അവസാനത്തെ കെട്ടിപ്പിടുത്തം, പിന്നെ മരിച്ചവിടെ പിരിയാണല്ലോ, ആ പിടുത്തം അങ്ങനെ പിടിച്ചിരിക്കുക. എന്തിനാണ് സഖാക്കളെ, എന്തിനാണ് സഖാക്കളെ? ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി ഈ പാർട്ടി ഇതിന് ഉത്തരം പറയണ്ടേ?
CPM ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിനെതിരെയും ആരോപണ ശരങ്ങൾ.
ബാബു മോനെ വാവാവോ സുജിത്താസ് മോനെ വാവാവോ. 3 കൊല്ലാട്ടി, 3 കൊല്ലം. എന്നിട്ട് എൻ്റെ നെഞ്ഞത്ത് കയറാൻ വരിക. മര്യാദയ്ക്ക് മിണ്ടാതെ അവിടെ ഇരുന്നോളണം. എന്താ മോഹൻദാസ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഫോണ് ചോർത്തിയതിനാ സങ്കടം. ആരെങ്കിലും ചെയ്യോ? എന്തൊരു വൃത്തികേടാണ് ചെയ്തത്. മലന്ന് കടന്ന് തുപ്പാണ്. മലന്ന് കടന്ന് തുപ്പണവൻ അതാ അവൻ്റെ മുഖത്തേക്ക് തന്നെ വരുന്നത്. ഞാൻ നേർക്ക് നേരം ഇങ്ങനെ തുപ്പുക, അതെൻ്റെ മുഖത്തേക്കല്ല വരിക.
2.5 മണിക്കൂറോളം നീണ്ടുനിന്ന പ്രസംഗത്തിൽ പിരിഞ്ഞു പോകാതെ ജനം അൻവറിന്റെ പ്രസംഗം കേട്ടു.
ഒരു ജില്ലാ സെക്രട്ടറി പറയാ മലന്ന് കടന്ന് തുപ്പാണ്, മലന്ന് കടന്ന് തുപ്പിയിട്ട് അത് വീണ്ടും ഭക്ഷിച്ചുകൊണ്ടിരിക്കുക.
പ്രതീക്ഷിച്ചതിനപ്പുറമുണ്ടായ പൊതുസമ്മേളനത്തിന്റെ വിജയം കരുത്തുകൂട്ടുന്നതാണ്. തുറന്നു പറച്ചിലുകൾക്ക് ഇനി അൻവർ ആക്കം കൂട്ടുമെന്നുറപ്പ്. 24 മലപ്പുറം.
കോഴിക്കോട്ടെ വ്യവസായി മാമി എന്നറിയപ്പെടുന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിൽ PV Anwar MLA പങ്കെടുക്കുന്ന വിശദീകരണ യോഗം ഇന്ന് വൈകിട്ട് കോഴിക്കോട്ട് മുതലക്കുളത്താണ് യോഗം. മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ യോഗത്തിൽ വെളിപ്പെടുത്തുമെന്ന് PV Anwar കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു.
ഈ മാമി കേസ് എന്താ തെളിയാത്തത്? ഒരു മാസം എന്നെ ഏൽപ്പിച്ചെന്ന് ഞാൻ തെളിയിച്ചത്. ഒറ്റ മാസം, ഒരു മാസം 15 ദിവസം കൊണ്ട് തെളിയിച്ചു കൊടുക്കുക. 2 പോലീസുകാരൻ്റെ കൂടെ വിട്ടാൽ മതി. അത് 4 ആളെ പിടിച്ച് 2 പറയുന്നില്ല.
മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇന്ന് കോഴിക്കോട് നടക്കുന്ന വിശദീകരണ യോഗത്തിൽ പറയാമെന്നാണ് PV Anwar MLAയുടെ പ്രഖ്യാപനം.
13, 14 മാസം, 13-ാമത്തെ മാസം കിടക്കുക. ഇപ്പോഴും അന്വേഷണം എവിടെ എത്തിയിട്ടില്ല.
വൈകിട്ട് മുതലക്കുളത്ത് നടക്കുന്ന യോഗത്തിൽ മാമിയുടെ കുടുംബം ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന് ആക്ഷൻ കമ്മിറ്റി അറിയിച്ചു.
ഇന്നേ വരെ കുടുംബം ഇതിൻ്റെ കൂടെ ഉണ്ട്. ആക്ഷൻ കമ്മിറ്റിയുടെ കൂടെ എല്ലാ പരിപാടിയിലും കുടുംബമുണ്ട്. കുടുംബമില്ലാത്തൊരു പരിപാടി ഇല്ല. കുടുംബം ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എല്ലാവരും ഇതിൻ്റെ കൂടെ ഉണ്ടാവും. ആക്ഷൻ കമ്മിറ്റി ഒരു പൊളിറ്റിക്സും ഇല്ല. മാമി എന്ന് പറയുന്ന മാമിയുടെ തിരോധാനം, മാമി ഞങ്ങളുടെ സുഹൃത്താണ്, നാട്ടുകാരനാണ്. മാമി കേസിൽ യാതൊരു കൊടിയുടെ നിറവും ഞങ്ങൾക്കില്ല.
ADGP MR Ajith കുമാറിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട PV Anwar ആരോപണം ഉന്നയിച്ചതോടെയാണ് മാമി തിരോധാന കേസ് വീണ്ടും ചർച്ചാ വിഷയമായത്. പിന്നാലെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. കേസിൽ ADGPയുടെ പങ്കിനെപ്പറ്റി അൻവർ ഇന്നലെയും ആവർത്തിച്ചിരുന്നു. ഇതിൽ കൂടുതൽ എന്തെങ്കിലും വെളിപ്പെടുത്തൽ അൻവർ ഇന്ന് നടത്തുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. 24 കോഴിക്കോട്.
ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. 62ാമത്തെ കേസായാണ് ഹർജി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. സിദ്ദിഖിനായി മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി ഹാജരാകും. താരസംഘടനയായ അമ്മയും WCCയും തമ്മിലുള്ള തർക്കത്തിന്റെ ഇരയാണ് താനെന്നതടക്കം ചൂണ്ടിക്കാട്ടിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ. കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് SP Merin Joseph ഡൽഹിയിലെത്തി സർക്കാരിന് വേണ്ടി ഹാജരാകുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭട്ടിയുമായി ചർച്ച നടത്തിയിരുന്നു. ഇതുവരെ നടന്ന അന്വേഷണത്തിന്റെ പുരോഗതി സുപ്രീംകോടതിയെ അറിയിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിജീവിതയ്ക്കായി മുതിർന്ന അഭിഭാഷക വൃന്ദ ഗ്രോവറാണ് ഹാജരാവുക.
സംസ്ഥാനത്ത് മധ്യ തെക്കൻ ജില്ലകളിൽ 3 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിലും മഴയുണ്ടാകും. തെക്കൻ കർണാടക മുതൽ ഗൾഫ് ഓഫ് മന്നാർ വരെ നീളുന്ന ന്യൂനമർദ്ദപാത്തി സജീവമായതിനാലാണിത്. ശ്രീലങ്കയ്ക്ക് സമീപമുള്ള ചക്രവാത ചുഴി ശക്തി പ്രാപിച്ചാൽ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ മഴയുണ്ടായേക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കുണ്ട്. കേരള തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഇടുക്കിയിലെ വിവാദ കയ്യേറ്റ ഭൂമിയായ ചൊക്രമുടി പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് സന്ദർശിക്കും. ബൈസൺ വാലിയിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടിയിലും VD Satheesan പങ്കെടുക്കും. റവന്യൂ വകുപ്പും CPIയും കയ്യേറ്റത്തിന് സഹായിച്ചു എന്ന ആരോപണം ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷ നേതാവിന്റെ സന്ദർശനം. ചൊക്രമുടിയിലെ ഭൂമി കച്ചവടത്തിൽ CPI ജില്ലാ സെക്രട്ടറി K സലീംകുമാറിന് പങ്കാളിത്തമുണ്ടെന്ന് കാട്ടി ഇടുക്കി ജില്ലാ കൗൺസിൽ അംഗം ബിനൂസ് കറിയ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. ഇതിൽ CPI ജില്ലാ സെക്രട്ടറി സലീംകുമാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കളക്ടർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടും ഇതുവരെ സർക്കാരിന് കൈമാറിയിട്ടുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. ഹിസ്ബുള്ളയ്ക്ക് പിന്നാലെ യമനിലെ ഹൂത്തികൾക്കു നേരെ ഇസ്രയേലിന്റെ ആക്രമണം. 4 പേർ കൊല്ലപ്പെട്ടു. യമനിലെ റാസിസ, ഹൊദൈദ തുറമുഖം എന്നിവിടങ്ങളിലാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. വൈദ്യുത നിലയങ്ങൾക്കു നേരെയും ആക്രമണമുണ്ടായി. ഹൂത്തികൾ ഇസ്രയേലിലെ ബെൻഗുരിയോൺ വിമാനത്താവളം ആക്രമിച്ചതിനു പിന്നാലെയാണ് ഇസ്രയേൽ തിരിച്ചടിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയ ദിവസം തന്നെയാണ് ഹൂത്തികൾ ബെൻഗുരിയോൺ വിമാനത്താവളം ആക്രമിച്ചത്. അതിനിടെ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇന്നലെ 105 പേർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ കമാൻഡർ നബീൽ ഖയു കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ബെക്കാ താഴ്വരയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചു. അതിനിടെ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ലയുടെ വിവരങ്ങൾ അറിയിച്ചത് ഇറാൻ ചാരനാണെന്ന് ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നയിം കാസിം ഹിസ്ബുള്ളയുടെ ഇടക്കാല മേധാവിയായി ചുമതലയേറ്റു. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു പ്രസാദത്തിൽ മൃഗക്കൊഴുപ്പ് ചേർത്തു എന്ന വിവാദവുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയും YSR Congress നേതാവ് YS സുബ്ബറെഡ്ഡിയും നൽകിയ ഹർജികളാണ് കോടതി പരിഗണിക്കുക. ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. ആരോപണങ്ങൾ കോടതിയുടെ നിരീക്ഷണത്തിലുള്ള സമിതി അന്വേഷിക്കണം എന്നാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ ആവശ്യം. ലഡു നിർമ്മിക്കാൻ ഉപയോഗിച്ച നെയ്യുടെ ഉറവിടത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാൻ ആന്ധ്രാപ്രദേശ് സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ പറയുന്നു. ആരോപണത്തെക്കുറിച്ച് സുപ്രീംകോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്നാണ് റെഡ്ഡിയുടെ ആവശ്യം. തിരുമല തിരുപ്പതി ദേവസ്ഥാനം മുൻ ചെയർപേഴ്സൺ കൂടിയാണ് രാജ്യസഭാംഗമായ YS Subbareddy.
കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട കേസ് സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. സ്വമേധയാ എടുത്ത കേസാണ് കോടതി പരിഗണിക്കുന്നത്. ഈ മാസം 27-ന് പരിഗണിക്കാൻ നിശ്ചയിച്ച കേസ് ബംഗാൾ സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഇന്നത്തേക്ക് മാറ്റിയത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ CBI സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് അസ്വസ്ഥതയുണ്ടാക്കുന്നതാണെന്ന് സുപ്രീംകോടതി നിരീക്ഷിച്ചിരുന്നു. ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിൽ ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. പെരിയാർ കടുവ സങ്കേതത്തിൽ കേരളം കാർ പാർക്കിംഗ് നിർമ്മിച്ചത് മുല്ലപ്പെരിയാർ കരാർ പ്രകാരം തങ്ങളുടെ പാട്ടഭൂമിയിലാണെന്ന് ചൂണ്ടിക്കാട്ടി തമിഴ്നാട് നൽകിയ ഹർജി സുപ്രീംകോടതി ഇന്നും പരിഗണിക്കും. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് തമിഴ്നാടിന്റെ ഹർജി പരിഗണിക്കുന്നത്. പാർക്കിംഗ് നിർമ്മിച്ചത് തങ്ങളുടെ ഭൂമിയിലാണെന്ന തമിഴ്നാടിന്റെ വാദം പരിശോധിക്കാൻ കേന്ദ്ര ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയോട് സുപ്രീംകോടതി നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് കേരളത്തിന് അനുകൂലമായതിനാൽ അതിനെ തമിഴ്നാട് എതിർക്കുകയാണ്. അതേസമയം വിഷയത്തിൽ തമിഴ്നാട് ഫയൽ ചെയ്ത സ്യൂട്ട് നിലനിൽക്കുമോ എന്ന് ഉൾപ്പെടെയുള്ള പരിഗണന വിഷയങ്ങൾ സുപ്രീംകോടതി തയ്യാറാക്കിയിട്ടുണ്ട്. 2020 ലോകകപ്പ് സന്നാഹ മത്സരത്തിൽ ഇന്ത്യൻ വനിതകൾക്ക് ജയം. 20 റൺസിന് വെസ്റ്റ് ഇൻഡീസിനെ തോൽപ്പിച്ചു. ഇന്ത്യയുടെ 141 റൺസ് പിന്തുടർന്ന വിൻഡീസ് ഇന്നിംഗ്സ് 8-ന് 121 അവസാനിച്ചു. പൂജ വസ്ത്രാകർ 3ഉം ദീപ്തി ശർമ്മ 2ഉം മലയാളി താരം ആശാ ശോഭന 1 വിക്കറ്റും വീഴ്ത്തി. ജമീമ റോഡ്രിഗ്സിന്റെ അർദ്ധ സെഞ്ചുറി മികവിലാണ് ഇന്ത്യ 8 വിക്കറ്റ് നഷ്ടത്തിൽ 141 റൺസ് എടുത്തത്. ഒക്ടോബർ 1-ന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത സന്നാഹ മത്സരം. സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച തുക തിരികെ കിട്ടാത്തതിനാൽ പ്രതിസന്ധിയിലായ ഒരു കലാകാരിയുണ്ട് തിരുവനന്തപുരത്ത്. BJPയുടെ നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ സഹകരണ സംഘാംഗങ്ങളാണ് സജിത ശങ്കറിന്റെ ജീവിതം ദുരിതത്തിലാക്കിയത്. സമ്പാദ്യം തിരികെ പിടിക്കാൻ നിയമ പോരാട്ടം നടത്തുകയാണ് ഈ ചിത്രകാരി.
സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട് വഴിയാധാരമായെന്ന പരാതിയാണ് സജിതയ്ക്ക് പറയാനുള്ളത്. കലാജീവിതത്തിനിടെ കിട്ടിയ അവാർഡ് തുകയും ചിത്രങ്ങൾ വിറ്റുകിട്ടിയ തുകയുമാണ് തിരുവിതാംകൂർ സഹകരണ സംഘത്തെ വിശ്വസിച്ചേൽപ്പിച്ചത്.
2010 മുതലാണ് എൻ്റെ ഒരു നിക്ഷേപം ഞാൻ അവിടെ കൊണ്ടിടുന്നത്. ചില പലിശ കൂടുതൽ കിട്ടുന്നതുകൊണ്ട് ഇപ്പം ഞങ്ങൾ കല ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശമ്പളമൊന്നുമില്ല. എങ്ങനെയാണ് ഒരു കലാകാരൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അതിജീവിക്കുന്നതെന്നൊന്നും സത്യം പറഞ്ഞാൽ രാഷ്ട്രീയക്കാർക്ക് ആർക്കും അറിയില്ല ശരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഞാൻ പോയി പെട്ടുപോയി എന്നുള്ളതാണ്.
സംഘത്തിന്റെ മാനേജർ കൂടിയായ സുഹൃത്തുമായുള്ള അടുപ്പമാണ് പണം നിക്ഷേപിക്കാനിടയാക്കിയത്. പലിശയായിരുന്നു വരുമാനമാർഗം. ഒരാവശ്യം വന്നപ്പോൾ പണം പിൻവലിക്കാനെത്തി, ലഭിച്ചില്ല. പിന്നെയും പിന്നെയും ആവശ്യമുന്നയിച്ചു, ഒരു കുലുക്കവുമില്ല.
എൻ്റെ ചില FDs മെച്യൂർഡായിരുന്നു. അപ്പോൾ ഈ മെച്യൂർഡായത് എടുക്കാനായിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലുകയാണ് ഉണ്ടായത്. അത് 2024 ഫെബ്രുവരിയിൽ അവിടെ ചെല്ലുമ്പോഴത്തേനും അവർ പറയുന്നു പൈസ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ നിരാഹാരം കിടന്നു. ഇതിപ്പോൾ 1.5 വർഷമായി അവിടെ ഓരോ ഈ സത്യം പറഞ്ഞാൽ ഞാൻ ചിത്രമൊക്കെ വരച്ചിട്ട് തന്നെ 1.5 വർഷമായി. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് ക്രിയേറ്റീവ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ എന്താ പറയുക വരയ്ക്കാനുള്ള ഇതും കൂടെ നഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ വളരെ വളരെ എന്താ പറയുക വിഷമാവസ്ഥയാണ്.
നിരാഹാരമിരുന്നും പ്രതിഷേധം നടത്തിയും നോക്കി. പലിശയിനത്തിൽ ചെറിയ തുക നൽകുന്നതല്ലാതെ മുഴുവൻ പണം തരുന്ന മട്ടില്ല. സമ്പാദ്യം തിരികെ ലഭിക്കാൻ 1.5 വർഷമായി നിയമപോരാട്ടം നടത്തുകയാണ് ചിത്രകാരി. കബളിപ്പിക്കപ്പെട്ട 300-ലധികം നിക്ഷേപകരും സജിതയ്ക്ക് പിന്തുണയുമായുണ്ട്.
ശരിക്കും പറഞ്ഞാൽ പലിശയുമില്ല മുതലുമില്ല. സാധാരണക്കാർ ഒരുപാട് പേര്, അതായത് 300ഓളം പേരാണ് ഇപ്പോൾ വിക്ടിംസ്. ഇപ്പോൾ ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ FIR file ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചപ്പോൾ ഹൈക്കോർട്ടിലേക്ക് പോവുകയാണ്.
നിക്ഷേപകരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം പുരോഗതിയിലാണ്. ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്ത് അന്വേഷണത്തിന് വേഗം കൂട്ടണമെന്നാണ് ആവശ്യം. 24 തിരുവനന്തപുരം.
ഒന്നിനു പുറകെ ഒന്നായി ദുരന്തങ്ങൾ വേട്ടയാടിയ ആളാണ് തൃശൂർ മാള സ്വദേശി ഉണ്ണികൃഷ്ണൻ. മകനെ നഷ്ടപ്പെട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ണികൃഷ്ണന് അർബുദം ബാധിച്ചു. അണുബാധ കാരണം ഒരു കാല് മുറിച്ചു മാറ്റേണ്ടി വന്നു. നിത്യച്ചെലവിന് പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് ഉണ്ണികൃഷ്ണന്റെ കുടുംബം.
കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്നു ഉണ്ണികൃഷ്ണന്റെ മകൻ സജിൽ കൃഷ്ണ. കടം വാങ്ങിയ പണം കൊണ്ടാണ് വിദേശത്ത് ജോലിക്ക് പോയത്. ആഴ്ചകൾക്കുള്ളിൽ സജിൽ കുഴഞ്ഞു വീണു മരിച്ചു.
ഉണ്ടായ മകനാണ് മരിച്ചത്. അവൻ പോയിട്ട് ഒരു മാസം ഒരാഴ്ച കൊണ്ടായിട്ടുണ്ടായുള്ളൂ. 25-ാം തീയതി പോയി 13-ാം തീയതി മരിച്ചെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വന്നു.
മകന്റെ മരണാനന്തര ചടങ്ങുകൾക്കിടയിലാണ് ഉണ്ണികൃഷ്ണൻ ആദ്യമായി തൊണ്ടയിൽ ചെറിയ വേദന അനുഭവപ്പെട്ടത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ക്യാൻസർ കണ്ടെത്തി. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ അണുബാധയേറ്റു. ഉണ്ണികൃഷ്ണന് ഒരു കാല് നഷ്ടമായി.
കീമോ ചെയ്ത് അന്ന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തിരിച്ചു പോന്നു. പിറ്റേ ദിവസം പകലൊന്നും എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. ഞാൻ കാല് ഇങ്ങനെ നീക്കി വയ്ക്കുമ്പോൾ ബെഡിലിറങ്ങുന്ന തുണി അടക്കം ഇങ്ങോട്ട് നീങ്ങി പോരുന്നു. കാല് പൊങ്ങി ഇങ്ങോട്ട് വരുന്നു. കാല് പോലെ പൊക്കി വയ്ക്കാനൊന്നും പറ്റണില്ല.
കയറിക്കിടക്കാനുണ്ടായിരുന്ന കൊച്ചു വീട് വാസയോഗ്യമല്ലാതായതോടെ നാട്ടുകാർ കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു. ഉണ്ണികൃഷ്ണന്റെ ഭാര്യ വത്സലയും നിത്യരോഗിയായതോടെ ചികിത്സയ്ക്കോ വീട്ടുചെലവിനോ പണമില്ലാത്ത അവസ്ഥയാണ്.
അപ്പോൾ ഇനി ഇവർക്ക് കഴിയുന്ന വിധത്തിലൊരു ഏതെങ്കിലും തരത്തിൽ ഒരു വീട്, മറ്റൊരു വീടിൻ്റെ സാധ്യതയോ അല്ലെങ്കിൽ ഒപ്പം അല്ലെങ്കിൽ ആ വീട് ഒന്ന് യാത്രാ സൗകര്യമുള്ളൊരു വഴിയൊക്കെ ഉണ്ടാക്കി കൊടുത്തോ അങ്ങനെ ഇങ്ങനെ ചെയ്യാനായിട്ട് പരമാവധി ഒരു സംഖ്യ സമാഹരിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒപ്പം ഇവരുടെ 3 പേരുടെയും ചികിത്സയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇവർക്കുള്ളത്.
ഉണ്ണികൃഷ്ണന്റെ ചികിത്സയ്ക്കായി സഹായനിധി രൂപീകരിച്ച് പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പ്രദേശവാസികൾ. 24 തൃശൂർ.
ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഉണ്ണികൃഷ്ണന്റെ കുടുംബം. അമേരിക്കയിലെ ഏറ്റവും വലിയ കലാ സാംസ്കാരിക സംഘടനയായ Kerala Association of New Jersey Onam ആഘോഷിച്ചു. ന്യൂജേഴ്സിയിലെ ഫ്രാങ്ക്ലിൻ ടൗൺഷിപ്പിൽ നടന്ന ആഘോഷത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
കുതിരവണ്ടിയിലെത്തിയ മാവേലിയെ പ്രസിഡന്റ് ബൈജു വർഗീസ് സ്വീകരിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. വിഭവസമൃദ്ധമായ ഓണസദ്യയും സംഗീതവിരുന്നും ഒരുമിച്ച് ആസ്വദിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. പൂക്കളത്തിലെന്നും പുതുമ കൊണ്ടുവരുന്ന കാഞ്ച് മെഗാ തിരുവാതിരയും സംഘടിപ്പിച്ചിരുന്നു. താലപ്പൊലിയുടെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ വേദിയിലെത്തിയ മാവേലി ഓണസന്ദേശം നൽകിയതോടെ കലാപരിപാടികൾക്ക് തുടക്കമായി. പിന്നണി ഗായിക സിതാരയുടെ മ്യൂസിക്കൽ ഷോയോട് കൂടി ഈ വർഷത്തെ ഓണാഘോഷങ്ങൾ സമാപിച്ചു. 24 USA.
ഇതോടെ പ്രഭാത വാർത്ത പൂർണ്ണമാവുകയാണ്.